വായുസേനയിൽ നിന്നും വിരമിച്ചവരുടെ സംഘടനയായ എയർ വെറ്ററൻസ് അസോസിയേഷൻ തിരുവനന്തപുരത്ത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. കര, നാവിക, വായുസേനകളിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാർക്കാണ് ഹെൽപ്പ് ഡെസ്ക്. വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് ഹെൽപ്പ് ഡെസ്ക് സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ഈ സേവനം. ആക്കുളം കോട്ടമുക്കിലെ ഇ സി എച്ച് എസ് പോളിക്ലിനിക്കിലാണ് സൗജന്യ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ദിവസേന അമ്പതിലധികം വിമുക്ത ഭടന്മാർ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കിടപ്പ് രോഗികളായ വിമുക്ത ഭടന്മാരുടെയും വിധവകളുടെയും വീടുകളിൽ നേരിട്ട് പോയും സേവനം ചെയ്തു കൊടുക്കുന്നുണ്ട്. അസോസിയേഷൻ ഭാരവാഹികളും ഇരുപത്തിയഞ്ച് അംഗങ്ങളും ചേർന്നാണ് സേവനം ലഭ്യമാക്കുന്നത്. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ഇനിയും തുടരണമെന്ന് E C H S officer in charge ആഹ്വാനം ചെയ്തു.
ഇവിടെ ഒരുപാട് വെറ്ററൻസ് ഇ സി എച്ച് എസിൽ വരികയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുമെന്നുള്ള ഒരു എയിമോട് കൂടിയാണ് ഞങ്ങൾ ഈ സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഓൾഡ് പീപ്പിള്, ഒരുപാട് പ- പ്രായം ചെന്ന ആൾക്കാർ, അതുപോലെ തന്നെ വേ- വീടുകളിൽ ചെന്ന് ഞങ്ങൾ ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് ചെയ്തു കൊടുക്കും. കാരണം ഏഹ്, നടക്കാൻ പറ്റാത്ത ആൾക്കാർ, ബെഡ് റിഡൺ ആൾക്കാർ, അവർക്കെല്ലാം ഞങ്ങൾ വീടുകളിൽ ചെന്നും ഈ ലൈഫ് സർട്ടിഫിക്കറ്റും പിന്നെ സ്പർശിൻ്റെ സേവനങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഏഹ്, ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഓപ്പൺ ചെയ്യുകയും അത് കാരണം ആ വെറ്ററൻസിന് ഇതിനൊരു അവയർനെസ് കിട്ടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ, ഞങ്ങളാൽ വേണ്ട സഹായങ്ങൾ എപ്പോഴും ചെയ്തു കൊടുക്കാനും ഞങ്ങൾ സന്നദ്ധരാണ്.